Ad hoc ലേണിംഗിലേക്ക് ഏവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ 10-ൽ 10 എന്ന സീരീസിലെ 116-ാമത്തെ ഭാഗത്തിലേക്ക് കടക്കുകയാണ്. ആദ്യ ചോദ്യം, ബ്രഹ്മസമാജം സ്ഥാപിച്ചത് ആരാണ്? ഓപ്ഷൻസ്: കേശവ ചന്ദ്രസെൻ, മഹാദേവ ഗോവിന്ദ റാനഡെ, രാജാറാം മോഹൻ റോയ്, സത്യേന്ദ്രനാഥ് ടാഗോർ. ശരിയുത്തരം ഓപ്ഷൻ സി ആണ്, രാജാറാം മോഹൻ റോയ്. താഴെ പറയുന്നവയിൽ ഇടുക്കി ആർച്ച് ഡാമിന്റെ നിർമ്മാണവുമായി സഹകരിച്ച വിദേശ രാജ്യം ഏത്? Options: China, Pakistan, Canada, Sri Lanka. ശരിയുത്തരം ഓപ്ഷൻ സി ആണ്, കാനഡ. ഇന്ത്യയിലെ ആദ്യ ബാങ്ക് ഏതാണ്? Options: Central Bank of India, Bank of Baroda, State Bank of India, Bank of Hindustan. ശരിയുത്തരം ഓപ്ഷൻ ഡി ആണ്, ബാങ്ക് ഓഫ് ഹിന്ദുസ്ഥാൻ. താഴെ പറയുന്നവയിൽ ലോകസഭയുടെ ആദ്യത്തെ സ്പീക്കർ ആരായിരുന്നു? Options: M A Ayyangar, G V Mavalankar, Meera Kumar, Neelam Sanjeeva Reddy. ശരിയുത്തരം ഓപ്ഷൻ ബി ആണ്, ജി വി മൗലങ്കാർ. ഒളിമ്പിക്സിൽ മെഡൽ നേടുന്ന ആദ്യ ഇന്ത്യൻ വനിത ആരായിരുന്നു? Options: Karnam Malleswari, P V Sindhu, P T Usha, Shiny Wilson. ശരിയുത്തരം ഓപ്ഷൻ എ ആണ്, കർണം മല്ലേശ്വരി. എല്ലാ ദിവസവും തെയ്യം അവതരിപ്പിക്കുന്ന കേരളത്തിലെ ക്ഷേത്രം ഏതാണ്? ഓപ്ഷൻസ്: കൂടൽമാണിക്യം ക്ഷേത്രം, പറശ്ശിനിക്കടവ് ശ്രീ മുത്തപ്പൻ ക്ഷേത്രം, വടക്കുംനാഥ ക്ഷേത്രം, അമ്പലപ്പുഴ ശ്രീകൃഷ്ണ ക്ഷേത്രം. ശരിയുത്തരം ഓപ്ഷൻ ബി ആണ്, പറശ്ശിനിക്കടവ് ശ്രീ മുത്തപ്പൻ ക്ഷേത്രം. രക്തം കട്ടപിടിക്കാൻ സഹായിക്കുന്ന രക്തകോശം ഏതാണ്? ഓപ്ഷൻസ്: അരുണ രക്താണു, ശ്വേതരക്താണു, പ്ലേറ്റ്ലെറ്റുകൾ, പ്ലാസ്മ. ശരിയുത്തരം ഓപ്ഷൻ സി ആണ്, പ്ലേറ്റ്ലെറ്റുകൾ. പ്രകാശത്തിന് വേഗത ഏറ്റവും കുറഞ്ഞ മാധ്യമം ഏത്? ഓപ്ഷൻസ്: ശൂന്യത, ഖരം, വജ്രം, ദ്രാവകം. ശരിയുത്തരം ഓപ്ഷൻ സി ആണ്, വജ്രം. സാന്ദ്രത ഏറ്റവും കൂടിയ ലോഹം ഏത്? ഓപ്ഷൻസ്: ഫ്രാൻസിയം, ഓസ്മിയം, ഇറിഡിയം, സ്വർണം. ശരിയുത്തരം ഓപ്ഷൻ ബി ആണ്, ഓസ്മിയം. മാർഗിയുടെ ആസ്ഥാനം സ്ഥിതി ചെയ്യുന്നത് എവിടെ? ഓപ്ഷൻസ്: തിരുവനന്തപുരം, എറണാകുളം, തൃശൂർ, കോഴിക്കോട്. ശരിയുത്തരം ഓപ്ഷൻ എ ആണ്, തിരുവനന്തപുരം. എത്ര ചോദ്യങ്ങൾ ശരിയായെന്ന് കമന്റായി രേഖപ്പെടുത്തുക. തെറ്റിയ ചോദ്യങ്ങളെല്ലാം എഴുതിയെടുത്ത് ശരിയാക്കി പഠിക്കാനായിട്ട് ശ്രമിക്കുക. 10-ൽ 10 എന്ന സീരീസിന്റെ അടുത്ത ഭാഗവുമായി നാളെ രാത്രി 10:10-ന് കാണാം. Thank.